നമസ്കാരം, art and ashraf YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഈ അടുത്തിടെ പുറത്തിറങ്ങിയിട്ടുള്ള രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഭ്രമയുഗം എന്ന സിനിമയുടെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. ഇതിനോടകം തന്നെ ഈ ഒരു സിനിമയെപ്പറ്റി ഒരുപാട് നിരൂപണങ്ങളും ചർച്ചകളും വന്നു കഴിഞ്ഞു. എങ്കിലും ഈ ഒരു സിനിമ ഒരുപാട് നിരൂപണങ്ങളും ചർച്ചകളൊക്കെ അർഹിക്കുന്ന ഒന്നായതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിൽ പറയുന്ന മുഴുവൻ കാര്യങ്ങളും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള വീക്ഷണങ്ങളോ അല്ലെങ്കിൽ അഭിപ്രായങ്ങളോ മാത്രമാണ്. തീർച്ചയായിട്ടും ഓരോ വ്യക്തികൾക്കും ഓരോ അഭിപ്രായങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. അഭിപ്രായങ്ങളെല്ലാം മാനിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു സിനിമയുടെ കഥാപരമായിട്ടുള്ള കാര്യങ്ങളിലേക്കല്ല ഈ ഒരു വീഡിയോ ഫോക്കസ് ചെയ്യുന്നത്. മറിച്ച് ഇതിൻ്റെ മേക്കിംഗ് പരമായിട്ടുള്ള അല്ലെങ്കിൽ ടെക്നിക്കൽ പരമായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ വിഷയമായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. രാഹുൽ സദാശിവൻ്റെ മൂന്നാമത് ചിത്രമായിരുന്നു ഭ്രമയുഗം. 2013 പുറത്തിറങ്ങിയ റെഡ് റെയിൻ എന്നുള്ളൊരു പരീക്ഷണ ചിത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെതായിട്ട് ആദ്യം പുറത്തിറങ്ങിയത്. കേരളത്തിൽ കുറച്ച് മുമ്പ് ഒരു ചുവന്ന മഴ എന്നൊരു അപൂർവ പ്രതിഭാസം ഉണ്ടായപ്പോൾ അതിനെ ആസ്പദമാക്കിയിട്ട് അന്യഗ്രഹ ജീവികൾ, ഏലിയൻസിനൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് ഒരു വിചിത്രമായിട്ടുള്ള കഥയായിരുന്നു ഈ റെഡ് റെയിൻ എന്ന സിനിമയുടേത്. അതുകൊണ്ട് തന്നെ സിനിമാ പ്രേമികൾക്കൊക്കെ ഈ ഒരു സിനിമ അത്ര വിജയിച്ചില്ലെങ്കിലും ഈ ഒരു പ്രമേയം ഏറെ പുതുമയുള്ളതായിട്ടും രസകരമായിട്ടും തോന്നിയൊരു സിനിമയായിരുന്നു. മാത്രമല്ല ആ ഒരു സിനിമയുടെ ക്ലൈമാക്സിൽ അദ്ദേഹം ഒരു വിഷ്വൽ എഫക്റ്റിലൂടെ ഈ ഏലിയൻസിനെയൊക്കെ ചിത്രീകരിച്ചത് വളരെയധികം ശ്രദ്ധ ആകർഷിച്ചു. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ചിത്രം 2022 പുറത്തിറങ്ങിയിട്ടുള്ള ഭൂതകാലം എന്നുള്ളൊരു സിനിമയായിരുന്നു. രാഹുൽ സദാശിവൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ചിത്രമായിട്ടാണ് പലരും അതിനെ വിലയിരുത്തിയിട്ടുള്ളത്. ആ ഒരു അഭിപ്രായം തന്നെയാണ് എനിക്കുമുള്ളത്. നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള യക്ഷി പ്രേത രൂപങ്ങളെയും ആ ഒരു പാശ്ചാത്തലയൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പുതിയ കഥയും പാശ്ചാത്തലവും ഒക്കെ ഒരുക്കിക്കൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു ചിത്രമായിരുന്നു ഭൂതകാലം. മാത്രമല്ല ഒരു ഇന്തോനേഷ്യൻ ഹൊറർ സിനിമയൊക്കെ ഓർമ്മിപ്പിക്കും വിധം ഇപ്പോൾ ഈ ഹൊറർ മേഖലയൊക്കെ കൈകാര്യം ചെയ്യുന്നതിൽ ഇന്തോനേഷ്യൻ സിനിമാ മേഖല ഒരുപിടി മുന്നിൽ നിൽക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ജോക്കോ അൻവർ അതുപോലുള്ള സംവിധായകരുടെയൊക്കെ ആയിട്ട് ഒരുപാട് മികച്ച ചിത്രങ്ങൾ, സാത്താൻ സ്ലേവ്സ് പോലത്തെ ഒരുപാട് നല്ല ചിത്രങ്ങൾ പുറത്തിറങ്ങാറുണ്ട്. അപ്പോൾ ആ ഒരു സിനിമയോടൊക്കെ കിടപിടിക്കുന്ന അതിൻ്റെയൊക്കെ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ചിത്രം തന്നെയായിരുന്നു ഭൂതകാലം. ഈ രണ്ട് സിനിമകളെ പറ്റിയിട്ടും ഇവിടെ പറയാൻ കാരണം ഈ ഒരു രാഹുൽ സദാശിവൻ എന്ന ഈ ഒരു സംവിധായകനെ കുറിച്ചിട്ടുള്ള അയാളുടെ ഭാവന മേഖലയുടെ ഒരു ബേസിക്കായിട്ടുള്ള ചിത്രം നൽകുക എന്നതുകൊണ്ടാണ്.
ഇനി നമുക്ക് ഭ്രമയുഗം എന്ന സിനിമയിലേക്ക് വരാം. ഒരു സിനിമ എന്ന നിലയിൽ ഒരുപാട് വ്യത്യസ്തതയുള്ള ഒന്നായിരുന്നു ഈ ഭ്രമയുഗം എന്നുള്ള സിനിമ. അതിൽ പ്രധാനമായിട്ടുള്ള വ്യത്യസ്തത എന്ന് പറയുന്നത് ഈ ഒരു സിനിമ ചിത്രീകരിച്ചിട്ടുള്ളത് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോർമാറ്റിലായിരുന്നു. മാത്രമല്ല ഈ ഒരു സിനിമയിലെ അഭിനേതാക്കൾ നാലോ അഞ്ചോ ആക്ടേഴ്സ് മാത്രമാണ്. മറ്റൊന്ന്, ഈ ഒരു സിനിമയുടെ ആസ്പെക്ട് റേഷ്യോ ഒരു വ്യത്യാസമുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ബാഹ്യമായിട്ട് ഈ സിനിമയെ നോക്കിക്കാണുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് കളർ സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ ക്ലാരിറ്റിയുടെ സാങ്കേതിക വിദ്യകൾ ഇത്രയധികം ഉന്നതിയിലെത്തിയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ട് ഈ ഒരു സിനിമ മോണോക്രോം ഫോർമാറ്റിൽ ചെയ്തു? അതുപോലെ തന്നെ ആസ്പെക്ട് റേഷ്യോയിൽ ഒരു വ്യത്യാസം കൊണ്ടുവന്നത് എന്തിനാണ്? ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ, വളരെയധികം പ്രസക്തമായിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണത്. അപ്പോൾ ഈ ഒരു ചോദ്യങ്ങൾക്കെല്ലാം പലയിടത്തായിട്ട് പല രീതിയിൽ റീപ്ലേകൾ കണ്ടു, ചർച്ചകളായിട്ടും യൂട്യൂബ് വീഡിയോകളായിട്ടൊക്കെ പലതരത്തിൽ കണ്ടു. അതിലൊന്നാണ് ഈ ഒരു സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിലേ പറയാൻ കഴിയൂ, അല്ലെങ്കിൽ ഇതിനകത്ത് ഈ ആസ്പെക്ട് റേഷ്യോയിൽ വ്യത്യാസം വന്നത് ഇത് ഇടുങ്ങിയ ഒരു പ്രതീതി കൊണ്ടുവരണം, ഒരു മനക്കകത്ത് ഇടുങ്ങിയ പ്രതീതി കൊണ്ടുവരണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉള്ളത് കൊണ്ട് കൂടിയാണ് ഈ ഒരു എക്സ്പ്ലനേഷൻ പ്രധാനമായിട്ടും ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സിനിമയുടെ കഥ എന്ന് പറയുന്നത് 17-ാം നൂറ്റാണ്ടിൽ നടക്കുന്ന ഒരു കഥയായിട്ടാണ് ഈ ഒരു സിനിമ അത് പറയുന്നത്. അത് മിക്കവർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു 17-ാം നൂറ്റാണ്ടിൽ നടക്കുന്ന ഈ ഒരു കഥ കളർ ഫോർമാറ്റിൽ പറയാൻ പറ്റില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇത് കളർ ഫോർമാറ്റിൽ പറയാൻ കഴിയും. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സക്സസ് ആയിട്ടുണ്ടെങ്കിൽ അത് അപ്പോഴും സക്സസ് ആവും. ഈ ആശയങ്ങളും സംവിധായകനും എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത് അത് അപ്പോഴും പ്രേക്ഷകന് തീർച്ചയായിട്ടും മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഈ ഒരു സിനിമ ചിത്രീകരിക്കുക എന്ന് പറയുന്നത് ഇങ്ങനെയൊരു വിചിത്രമായിട്ടുള്ള ആ കാലഘട്ടത്തിൽ നടന്ന ഒരു കഥ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിലൂടെ പ്രേക്ഷകന് മുന്നിലേക്ക് എത്തിക്കുമ്പോൾ അതൊരു പുതിയ അനുഭവമായിരിക്കും, അനുഭൂതിയായിരിക്കും എന്നുള്ളത് വലിയ ഒരു വസ്തുത തന്നെയാണ്. ഇപ്പോൾ നമുക്ക് നമ്മുടെ പഴയകാല ഓർമ്മകൾ, പഴയകാലം എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും നമുക്ക് ഇന്നത്തെ ആർഭാട വസ്തുക്കളോ അല്ലെങ്കിൽ ഇന്നത്തെ സൗകര്യങ്ങളോ ലഭ്യമല്ലാതിരുന്ന ഒരു പഴയകാലം ഉണ്ടായിരിക്കും. അപ്പോൾ എത്രയൊക്കെ അന്ന് ആർഭാടം അനുഭവിച്ചവരായാലും ഇന്നത്തേതിന് താരതമ്യപ്പെടുത്തുമ്പോൾ അന്നത്തെ ഓർമ്മകൾക്ക് പോലും അല്ലെങ്കിൽ അന്നത്തെ ദൃശ്യങ്ങൾക്ക് പോലും നമുക്ക് ഇന്നത്തെ അത്രയും ഒരു കളർഫുൾ ആയിട്ട് സങ്കല്പിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഈ ഒരു സിനിമ, ഈ ഒരു ദുരൂഹമായിട്ടുള്ള ഈ ഒരു സ്ഥലം, നമ്മളൊക്കെ ജനിക്കും മുമ്പേ ഉള്ള ആ പഴയ കാലഘട്ടം, ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് അല്ലെങ്കിൽ നമ്മളെ അവിടെ തളച്ചിടാൻ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിന് അല്ലെങ്കിൽ പുതിയ ഒരു കാഴ്ച അനുഭവത്തിന് സാധിക്കും, അല്ലെങ്കിൽ അതൊരു വ്യത്യസ്ത അനുഭവമായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് ഈ മോണോക്രോം തിരഞ്ഞെടുക്കുന്നത്. ഇത് സാധാരണ രീതിയിൽ ഈ ഒരു സിനിമ ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് വർക്കാവും, എല്ലാ കാര്യങ്ങളും സക്സസ് ആവുകയും ചെയ്യും. പക്ഷേ അഡീഷണൽ ആയിട്ട് നമുക്ക് മറ്റൊരു അനുഭൂതി കൂടെ ഇതിനകത്ത് കൂടെ ഇഞ്ചെക്റ്റ് ചെയ്യുക എന്നുള്ളൊരു ധർമ്മമാണ് ഈ മോണോക്രോം ഇവിടെ പ്രവർത്തിക്കുന്നത്. രണ്ടാമതായിട്ട് ഇതിൻ്റെ ആസ്പെക്ട് റേഷ്യോയിൽ ഒരു ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. ഏതാണ്ട് ഒരു 16:9 പോലുള്ള ഒരു ആസ്പെക്ട് റേഷ്യോയിലായിരുന്നു ഈ സിനിമ വന്നത്. അപ്പോൾ അത്തരം ആസ്പെക്ട് റേഷ്യോയിലെ ഈ പില്ലർ ബോക്സ് ആസ്പെക്ട് റേഷ്യോ എന്ന് പറയാറുണ്ട്. അത് ആ ഒരു ആസ്പെക്ട് റേഷ്യോയുടെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ പറയുന്നതാണ്. ഇപ്പോൾ ഓരോ ആസ്പെക്ട് റേഷ്യോക്കും ഓരോ പേര് നൽകിയിട്ടുണ്ട് എന്നാണ്. അതായത് ചില ആസ്പെക്ട് റേഷ്യോയുടെ മുകളിലും താഴെയായിട്ടൊരു ബാറ്, അത് വൈഡായിട്ടുള്ള ഒരു ആസ്പെക്ട് റേഷ്യോ ആയിരിക്കും. അങ്ങനെ ഈ ഒരു ബാർ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഡിവൈസുകളിൽ, നമ്മുടെ മൊബൈൽ ഫോണിലോ TV-യിലോ ഒക്കെ കാണുമ്പോഴാണ് ഈ രണ്ട് സൈഡിലും ഈ ചുരുങ്ങിയ ആസ്പെക്ട് റേഷ്യോ വരുമ്പോൾ രണ്ട് സൈഡിലും ഈ കറുപ്പ് കളറ് വരുന്നത്. അപ്പോൾ അതൊരു ഇടുങ്ങിയ പ്രതീതി നൽകാനാണ് ഈ ഒരു ആസ്പെക്ട് റേഷ്യോ തിരഞ്ഞെടുത്തത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതിന് കാരണം ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ നമ്മൾ സാധാരണ കാണുന്ന ആസ്പെക്ട് റേഷ്യോ അതിനനുസൃതമായിട്ടാണ് നമ്മുടെ സിനിമാ തിയേറ്ററുകളിലെല്ലാം സ്ക്രീൻ ഒരുക്കിയിട്ടുള്ളതും. ഇപ്പം ആ ഒരു സൈസിനെ ആനുപാതികമായിട്ട്, അതായത് നീളമോ വീതിയോ കുറക്കാതെ ആനുപാതികമായിട്ട് ചെറുതാക്കുകയാണെങ്കിൽ, എന്നിട്ട് നമ്മൾ തിയേറ്ററിൽ നിന്ന് സിനിമ കാണുകയാണെങ്കിൽ നമുക്കൊന്നും ഫീൽ ചെയ്യില്ല. അതായത് നമുക്ക് ആ ഒരു ചെറിയ സ്ക്രീൻ, ഈ ഒരു സിനിമാ തിയേറ്ററിൽ ചെറിയ സ്ക്രീനാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. അല്ലാതെ നമുക്ക് അവിടെ ഇടുങ്ങിയതോ ചുരുങ്ങിയതോ എന്നൊന്നും അവിടെ പറയാൻ കഴിയില്ല. കാരണം നമ്മൾ മൊബൈൽ ഫോണിൽ പോലും സിനിമ കാണുന്നുണ്ട്, അപ്പോൾ നമുക്കൊന്നും അനുഭവപ്പെടാറില്ല. കാരണം അതിൻ്റെ അതേ ആനുപാതികമായിട്ടുള്ള സ്ക്രീൻ തന്നെയാണ് നമ്മുടെ മൊബൈൽ ഫോണിലുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു സിനിമ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 16:9 സാമ്യമുള്ള ഒരു ആസ്പെക്ട് റേഷ്യോയിലാണ് ഈ ഒരു സിനിമ ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ സാധാരണ കാണുന്ന സിനിമയുടെ ആസ്പെക്ട് റേഷ്യോ തന്നെയാണ്. നമ്മൾ മൊബൈൽ ഫോണിൽ വീഡിയോ കാണാറുണ്ട്, നിരന്തരം വീഡിയോ കാണാറുണ്ട്. ഇനി അതല്ല, പഴയകാല സിനിമകൾ, അതായത് പഴയകാലം എന്ന് പറയുമ്പോൾ ഒരുപാട് പഴയകാലം എന്നല്ല, 90s സിനിമകൾ ഒരുപാട് നമ്മുടെ ഗൃഹാതുരത ഉണർത്തുന്ന ഒരുപാട് സിനിമകൾ നമ്മൾ ഈ റേഷ്യോയിൽ കണ്ടിട്ടുള്ളതാണ്. നമുക്ക് ഇവിടെ ചുരുങ്ങിയതുപോലെ തോന്നുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സിനിമ കാണുമ്പോഴും ചുരുങ്ങിയ പ്രതീതി ഉണ്ടാകേണ്ടതാണ്. അപ്പം ഇങ്ങനെ ഒരു ഇടുങ്ങിയ പ്രതീതിയൊന്നും ആർക്കും തോന്നുകയുമില്ല, തോന്നിയിട്ടുമില്ല. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ആസ്പെക്ട് റേഷ്യോയിൽ ഈ ഒരു സിനിമ എടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു ഭ്രമയുഗം എന്നുള്ള ഈ ഒരു ഇരുണ്ട മനയുടെ ഈ വിചിത്രമായിട്ടുള്ള കഥ, 17-ാം നൂറ്റാണ്ടിൽ സംഭവിച്ചിട്ടുള്ള ഈ ഒരു കഥ ഒരുപാട് വൈഡായിട്ട് പറയുന്നില്ല എന്നുള്ളത് ഈ സംവിധായകൻ്റെ ഒരു ഭാവനാ മേഖലയാണ്, അല്ലെങ്കിൽ അയാളുടെ ഒരു തീരുമാനമാണ് എന്നേ നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതിനകത്ത് അത്രയും വലിയായിട്ടുള്ള ഒരു കണിശിതമായിട്ടുള്ള നിയമങ്ങളോ കാര്യങ്ങളോ ഇതിനകത്ത് വരുന്നില്ല എന്നുള്ളതാണ്.
ഇപ്പോൾ ഒരു സിനിമയിൽ തന്നെ ഒന്നിലധികം ആസ്പെക്ട് റേഷ്യോ ഉപയോഗിച്ച സിനിമകളുണ്ട്. ഹോളിവുഡിൽ തന്നെ അങ്ങനത്തെ സിനിമകൾ കാണാം നമുക്ക്. ഒരു ഉദാഹരണമായിട്ട് പറയാവുന്നത് വെസ് ആൻഡേഴ്സൺ സംവിധാനം ചെയ്തിട്ടുള്ള the grand Budapest hotel എന്നൊരു സിനിമ. അത് രണ്ടോ അതിൽ കൂടുതലോ റേഷ്യോകൾ ഉപയോഗിച്ചിട്ടുള്ളൊരു സിനിമയാണ്. അതായത് പഴയ കാലഘട്ടത്തെ കാണിക്കാനായിട്ട് ഒരു 4:3 പോലുള്ള ഒരു ആസ്പെക്ട് റേഷ്യോ ഉപയോഗിക്കുന്നു. അതിനുശേഷം വർത്തമാനകാലം കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നിലവിൽ നമ്മൾ ഉപയോഗിക്കാറുള്ള ആ ഒരു റേഷ്യോയിലേക്ക് വരുന്നു. ഇങ്ങനെ അതൊരു വ്യത്യസ്തമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു ഭാഗമാണത്, അത്തരം റേഷ്യോയിലേക്കൊക്കെ കടക്കുന്നത്. ഏറ്റവും വൈഡായിട്ടുള്ള ആസ്പെക്ട് റേഷ്യോയിലാണ് ബെൻഹർ എന്നുള്ള ചിത്രം വന്നിട്ടുള്ളത്. ഹിന്ദിയിലെ ബെൻഹർ വളരെ വൈഡായിട്ടുള്ള ആസ്പെക്ട് റേഷ്യോയിലായിരുന്നു. വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥ വ്യത്യസ്തമായിട്ടുള്ള ഒരു റേഷ്യോയിൽ അവതരിപ്പിക്കുക എന്നുള്ളത് ആ ഫിലിം മേക്കറുടെ ഒരു ചിന്തയാണത്, ഒരു തീരുമാനമാണത്. അപ്പോൾ ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സിനിമ എല്ലാവർക്കും ലളിതമായിട്ട് മനസ്സിലാകുന്ന ഒരു തുടക്കമുണ്ടാകുന്ന ഒരു അവസാനമുണ്ടാകുന്ന ഒന്നാണെന്ന് ധരിച്ചു പോകരുത്. അങ്ങനെ ആരെങ്കിലും കരുതുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓരോ സിനിമയും അത് തീർത്തും വ്യത്യസ്തമാവണം. അത് കഥകൾ കൊണ്ട് മാത്രമല്ല, ആ ഒരു സിനിമയുടെ മേക്കിംഗ് കൊണ്ട്, ആ ഒരു സിനിമയുടെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് എല്ലാം വ്യത്യസ്തമായിരിക്കണം. അത് മറ്റ് അന്താരാഷ്ട്ര സിനിമകളിലൊക്കെ അത് നിരന്തരം സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നിരവധി ചിത്രങ്ങളുണ്ട്. ഒരു ഏറ്റവും ലളിതമായിട്ടൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ക്രിസ്റ്റഫർ നോളൻ്റെ സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പം മൊമെൻറ്റോ എന്നുള്ളൊരു ക്രിസ്റ്റഫർ നോളൻ ചിത്രമുണ്ട്. ആ ഒരു സിനിമ റിവേഴ്സ് ഓർഡറിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ആ ഒരു സിനിമ റിവേഴ്സ് ഓർഡറിൽ എടുത്തു എന്ന് കഴിഞ്ഞാൽ ആ സിനിമയുടെ കഥ അത് ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പം ഇവിടെ ഈ ഒരു ഭ്രമയുഗം ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോർമാറ്റ് ആവശ്യപ്പെടുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അത് അത്തരം കാലഘട്ടത്തിൽ നടക്കുന്ന ഒരു കഥയാണ്. അപ്പോൾ അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കണ്ടു കഴിഞ്ഞാൽ നന്നായിരിക്കും എന്നുള്ള ഒരു ഓപ്ഷൻ അവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ മൊമെൻറ്റോയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിലെ മുഖ്യ കഥാപാത്രത്തിന് ഓർമ്മശക്തി നഷ്ടപ്പെടുന്നു. ഒരു ആക്സിഡൻറ്റിൽ അല്ലെങ്കിൽ ഒരു ആക്രമണത്തിൽ അയാൾക്ക് ഓർമ്മശക്തി നഷ്ടപ്പെടുന്നു. ഓർമ്മശക്തി നഷ്ടപ്പെടുമ്പോൾ അയാൾക്ക് കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. അപ്പോൾ ഈ സിനിമ ആരംഭിക്കുന്നത് ഈ വർത്തമാന കാലഘട്ടത്തിൽ നിന്നാണ്. വർത്തമാന കാലഘട്ടത്തിൽ അയാൾക്ക് ഓർമ്മ നഷ്ടപ്പെട്ടിരിക്കുന്നു, പഴയകാല ഓർമ്മകളൊന്നും അയാൾക്ക് ഇല്ല. അപ്പോൾ ഈ സിനിമ റിവേഴ്സ് ഓർഡറിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ അതിന് പ്രത്യേകമായിട്ടുള്ളൊരു മനോഹാരിതയായിരിക്കും. ഈ ഒരു സിനിമ ഡയറക്റ്റായിട്ടുള്ള ഫോർവേഡായിട്ടുള്ള രീതിയിലും ആ ഒരു സിനിമ പറയാൻ കഴിയും. പക്ഷേ അത് റിവേഴ്സ് ഓർഡറിൽ പറഞ്ഞപ്പോഴാണ് ആ ഒരു സിനിമ ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒന്നായി മാറിയത്. ഇതുപോലെ പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളും സിനിമാ ലോകത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരം സിനിമകൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുക, അത്തരം അനുഭവങ്ങളെ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനമായിട്ടുള്ളൊരു ഘടകം. ഇനി ഭ്രമയുഗത്തിലേക്ക് വന്നാൽ അതൊരു ഡാർക്ക് ഫാൻറ്റസി ഹൊറർ ത്രില്ലർ ജോണറിൽ വരാവുന്ന ഒരു ചിത്രമാണ്. ചിലരെങ്കിലും ചിലയിടത്തെല്ലാം അഭിപ്രായപ്പെട്ടത് ശ്രദ്ധയിൽപ്പെട്ടു. ഇത് വലിയ രീതിയിൽ ഭയപ്പെടുത്തുന്ന ഒരു സിനിമയല്ല, ഒരു വലിയ ത്രില്ലിംഗ് ഒന്നും സമ്മാനിക്കുന്നില്ല, അങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഓരോ സിനിമയും നമ്മൾ ഓരോ തരത്തിലാണ് സമീപിക്കേണ്ടത്. അപ്പോൾ വലിയ ഭയം നമ്മളിൽ ഉണ്ടാക്കുക, ഒരു ഹൊറർ ത്രില്ലർ സിനിമ എന്ന് പറഞ്ഞാൽ വലിയ ഭയം നമ്മളിൽ ഉണ്ടാക്കുക. ഈ ഭയം എങ്ങനെ നമ്മളിൽ ഉണ്ടാക്കുന്നു എന്നുള്ളത് ഒരു വലിയ വസ്തുതയാണ്. അതായത് നമ്മളെ എത്രത്തോളം പേടിപ്പിക്കുന്നു. ഇപ്പോൾ ഈ ജമ്പ് സ്കെയർ സീനുകൾ, അതായത് പൊടുന്നനെ ഒരു വലിയ ശബ്ദമുണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഇത്തരം സിനിമകളിലൊക്കെ പേടിക്കാറുണ്ട്. ഇപ്പോൾ ഹോളിവുഡിലൊക്കെ ഒരുപാട് സിനിമകൾ അങ്ങനെ ഹൊറർ സിനിമകൾ. അപ്പോൾ അത്തരം ഭയപ്പെടുത്തലുകൾക്ക് ഒരു സിനിമാ മേഖലയിൽ വലിയ സ്ഥാനമില്ല, അല്ലെങ്കിൽ വലിയ മൂല്യമില്ല എന്നൊക്കെ പറയാം. നമ്മളെ കഥകൾ കൊണ്ട് അല്ലെങ്കിൽ കഥ പറഞ്ഞുകൊണ്ട് നമ്മളെ ഭയപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു സർഗശേഷി കൂടിയ കാര്യം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വീടിൻ്റെ വാതിലിൻ്റെ പുറകിൽ നിന്നുകൊണ്ട് ഒരാളെ നമ്മളെ പെട്ടെന്നൊരു ശബ്ദമുണ്ടാക്കി പേടിപ്പിക്കുകയാണെങ്കിൽ അങ്ങനെ നമ്മളെ പേടിപ്പിക്കുന്നതും ഒരാൾ മനോഹരമായിട്ടൊരു കഥ പറഞ്ഞുകൊണ്ട് നമ്മളെ ഭയത്തിലേക്ക് കൊണ്ട് പോകുന്നത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. വാതിലിന് മറവിൽ മറഞ്ഞു നിന്നുകൊണ്ടോ ഒരു പടക്കം പൊട്ടിച്ചുകൊണ്ടോ പേടിപ്പിക്കാൻ ആർക്കും കഴിയുന്ന ഒന്നാണ്. എന്നാൽ ഒരു കഥ പറഞ്ഞുകൊണ്ട് ആ കഥയിലെ കണ്ടന്റ് കൊണ്ട് നമ്മളെ ഭയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് അയാളുടെ ഒരു കഴിവാണ്. അപ്പോൾ ഈ ഒരു കാര്യം തന്നെയാണ് സിനിമയിലുള്ളത്. അപ്പോൾ നമ്മളെ വലിയ അളവിൽ ഭയപ്പെടുത്തുക എന്നതിലുപരി ആ കഥയിലെ കണ്ടന്റ് കൊണ്ട് നമ്മളെ വേറെ ലോകത്തിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ ഒരു അമാനുഷിക ശക്തി ഉണ്ടെന്ന് നമുക്ക് തോന്നലുളവാക്കുക, ഇതിലൊക്കെയാണ് സർഗശേഷിയുള്ളത് എന്ന് പറയാൻ കഴിയും. ഇനി ഭ്രമയുഗത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്രിസ്റ്റോ സേവിയർ ആയിരുന്നു സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെയും ഞാൻ നേരത്തെ പറഞ്ഞ ഭയപ്പെടുത്തലുകളുടെ ഒരു പോയിന്റ് ഇവിടെയും നമുക്ക് കാണാം. അതായത് ഇത്തരം ഹൊറർ സിനിമകളിൽ ഒരു ഭീകരമായിട്ടുള്ള ശബ്ദമോ അല്ലെങ്കിൽ അത്തരം ത്രസിപ്പിക്കുന്ന ഭയപ്പെടുത്തുന്ന മ്യൂസിക്കുകൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമ്മളെ ഭയപ്പെടുത്താൻ കഴിയും. എല്ലാ വികാരങ്ങളുടെയും ഒരു കാര്യം ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കരയിപ്പിക്കേണ്ട സിനിമകൾ, ഇപ്പോൾ പഴയകാല സിനിമകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. പഴയകാല സിനിമകളിൽ ഷഹനായി എന്നുള്ളൊരു വാദ്യോപകരണം അത് ഈ കരയുന്ന രംഗങ്ങളിൽ സ്ഥിരമായിട്ട് പ്രയോഗിക്കുന്ന ഒന്നായിരുന്നു. അതുപോലെ തന്നെ വയലിൻ, ഇത് ഈ ഷഹനായിയൊക്കെ നിരന്തരം നമ്മളെ കരയിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ പോലും അറിയാതെ നമ്മളെ കരയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഉപകരണങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് നമ്മളെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നു. അപ്പോൾ സിനിമ അതിൻ്റെ കാലഘട്ടത്തിലൂടെ പുരോഗമിച്ച് വന്നപ്പോൾ ഇത്തരം ഉപകരണങ്ങളുടെ സഹായമില്ലാതെ തന്നെ നമ്മൾ ആ സിറ്റുവേഷൻ കൊണ്ട് ആ ഒരു സീനിലേക്ക് അടുപ്പിക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് സിനിമ മാറിയിട്ടുണ്ട്. വളരെ പുതുമയുള്ളതോ വ്യത്യസ്തമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഒരു തൻ്റേതായിട്ടുള്ള സിഗ്നേച്ചർ പതിപ്പിച്ചതോ ആയിട്ടുള്ള ഒരു രീതിയിൽ നമ്മളെ ആ ഒരു പ്രത്യേകമായിട്ടൊരു മ്യൂസിക് അല്ലെങ്കിൽ ഒരു സൗണ്ട് എഫക്റ്റ് പ്രയോഗിച്ചു എന്ന് തോന്നാത്ത രീതിയിലുള്ള ആ ഒരു രംഗത്തോട് ഇഴുകിച്ചേരുന്ന മ്യൂസിക് ആകുമ്പോഴാണ് നമുക്കതിനോട് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ആവുക എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സാധാരണ രീതിയിലുള്ള ഒരു സിനിമ, ഒരു സാധാരണ ഒരു തുടക്കം, ആ കഥയ്ക്ക് ഒരു പുരോഗമനം, ഒടുവിൽ ആ ഒരു സിനിമ ഒരു ശുഭപര്യവസാനമായിട്ട് അത് അവസാനിക്കുന്നു, അല്ലെങ്കിൽ ഒരു ട്രാജഡിയോട് കൂടി അല്ലെങ്കിൽ ഒരു അപകടത്തോട് കൂടിയിട്ട് അവസാനിക്കുന്നു. ഇങ്ങനെയുള്ള സിനിമകൾ നമ്മൾ നിരന്തരം കണ്ടിട്ടുണ്ട്. ഇവിടെ ഇറങ്ങുന്ന ഒരുപാട് ഒരു 90% സിനിമകളും അങ്ങനെ ഒരു സിനിമ കണ്ടിട്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ള രീതിയിലുള്ള സിനിമകളുണ്ട്. നമുക്ക് ഒരു സിനിമ കണ്ടിട്ട് എന്തെങ്കിലും കാര്യമുണ്ടാവണം എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങിയിട്ട് പ്രത്യേകിച്ച് നമുക്കുള്ളിൽ ഒന്നും അവശേഷിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ആ തിയേറ്റർ വിടുന്നതോടുകൂടി നമ്മുടെ ആ സിനിമ അവിടെ അവസാനിക്കുന്നു. അതിലപ്പുറം നമ്മുടെ ഓർമ്മകളിൽ ബാക്കിയാവുകയോ അല്ലെങ്കിൽ നമ്മോടൊപ്പം നമ്മുടെ വീടുകളിലേക്ക് വരികയോ ചെയ്യുന്ന സിനിമകളെയാണ് നമുക്ക് ഒരു ഉദാത്ത സിനിമ, ഒരു മഹത്തായ സിനിമ എന്നൊക്കെ പറയാൻ കഴിയുക. എൻ്റെ അഭിപ്രായത്തിൽ അത് ഏത് ജോണറായാലും, ഈ ജോണറിൻ്റെ കാര്യം ഞാൻ പറയാൻ കാരണം പലരും ഈ ഹൊറർ ജോണർ അല്ലെങ്കിൽ ത്രില്ലർ ജോണറുകളെയൊന്നും ഉദാത്തമായിട്ടുള്ള സിനിമയായിട്ട് കാണാറേ ഇല്ല. മഹത്തരമായിട്ടുള്ള ഒരു സിനിമയാവണമെങ്കിൽ അത് ഒരു മഹത്തരമായിട്ടുള്ള ഒരു പാരമ്പര്യമുള്ള ഒരു കഥയാവണം എന്നൊക്കെ പലരും പറയാറുണ്ട്. അതായത് ഇപ്പോൾ മലയാളത്തിലൊക്കെ ഒരു പഴയകാല ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ചിലന്തിയെ നോക്കിയിട്ട് ചിന്തിച്ചിരിക്കുന്നത് ഒരു ആർട്ട് സിനിമയുടെ ഒരു ഫോർമാറ്റാണ് എന്നുള്ളതൊക്കെ. അപ്പം അങ്ങനെയുള്ള അഭിപ്രായങ്ങളൊന്നും നമുക്ക് യോജിക്കാൻ കഴിയില്ല. അതായത് ഏത് ജോണറുള്ളതും എല്ലാ അഭിനയവും വ്യത്യസ്തമാണ്. ഇപ്പോൾ ഒരു നമ്മളെ ഒരു മനുഷ്യനെ പേടിപ്പിക്കാൻ കഴിയുക എന്നുള്ളത് ചെറിയ കാര്യമൊന്നുമല്ല. എല്ലാ വികാരങ്ങളെയും പോലെ അത്രയും റിസ്ക് ഉള്ളതും അത്രയും പിന്നെ നമ്മുടെ മുഖത്ത് വരുത്താൻ കഴിയുന്ന എല്ലാ ഭാവങ്ങളെയും പോലത്തെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളൊരു ഭാവം തന്നെയാണ് ഈ ഭയം എന്നുള്ളത്. അപ്പോൾ അതിനെ നമുക്ക് ഒട്ടും വില കുറച്ച് കാണാൻ പറ്റില്ല. ഇനി നമ്മളെ സിനിമകളിലെ കളർ രീതിയെ അന്ധമായിട്ട് രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ള ആളുകളുമുണ്ട്. അതായത് ചില വികാരങ്ങളെ ചില കളറുകൾ സ്വാധീനിക്കുന്നു. ഇപ്പോൾ റെഡ്, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ റെഡ് കളർ അത് ദേഷ്യത്തെയും വൈരാഗ്യത്തെയും ഒക്കെ സൂചിപ്പിക്കുന്നു. യെല്ലോ കളർ ഇന്ന വികാരത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇത്തരക്കാർ അപ്പോൾ ചിലരെങ്കിലും ധരിച്ചു വെച്ചിരിക്കുന്നത് ഈ ഒരു സിറ്റുവേഷനിൽ ഇത്തരം സിറ്റുവേഷനുകളിൽ ഇത്തരം കളറുകളാണ് സിനിമയിൽ പ്രയോഗിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. എന്നാൽ അത് പൂർണ്ണമായിട്ടും ശരിയല്ല. എല്ലാ തരത്തിലുള്ള സിനിമകളുമുണ്ട്. ഇതൊരു നിയതമായിട്ടുള്ള അല്ലെങ്കിൽ കണിശമായിട്ടുള്ള ഒരു റൂളല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ യെല്ലോ കളർ സ്നേഹത്തെ സൂചിപ്പിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നതെങ്കിൽ ഇപ്പോൾ വളരെ വയലൻ്റ് ആയിട്ടുള്ള ഒരു ദേഷ്യം വരുന്ന സീനിൽ ഈ യെല്ലോ കളർ നമ്മൾ കണ്ടേക്കാം, അത്തരം സിനിമകളുണ്ടായേക്കാം. അതുപോലെ തന്നെ മിക്ക സിനിമകളിലും ഇത്തരം കളറുകൾക്ക് അഡീഷണലായിട്ട് ഒരു സ്പേസ് ഒന്നും കൊടുക്കാറില്ല. ഇപ്പോൾ അതായത് അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സിനിമകളെല്ലാം ഫുൾ കളറായിട്ടുണ്ടാവും. ഒരു സ്ഥലത്ത് റെഡ്, ഒരു സ്ഥലത്ത് യെല്ലോ, ഒരു സ്ഥലത്ത് ഗ്രീൻ, അങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവും. ഒരു സിനിമക്കകത്ത് എല്ലാത്തരം വികാരങ്ങളും വന്നു പോവുകയാണല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ കളറുകൾ ആഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ലൈറ്റിങ്ങിന് ഒരു പരിഗണനയും ഇല്ല എന്ന് വരും. ഇപ്പോൾ നമ്മൾ ഒരു സംഘടന, ഒരു സിനിമയിൽ ഒരു സംഘട്ടനം നടക്കുകയാണെങ്കിൽ, ഒരു ബാറിനകത്താണെങ്കിൽ ആ ബാറിനകത്ത് നിന്ന് വീഴുന്ന ലൈറ്റായിരിക്കും അവിടെ ഉണ്ടാവുക. ഇനി അത് ഔട്ട്ഡോർ ആണെങ്കിൽ അവിടെ ഉണ്ടാവേണ്ട ലൈറ്റായിരിക്കും ആ സിനിമയ്ക്കകത്ത് അവിടെ ഉണ്ടാവുക. അവിടെ നമ്മൾ ദേഷ്യമാണെന്ന് വിചാരിച്ച് അവിടെ റെഡിനെ എക്സ്പോസ് ചെയ്യുകയും ഇവിടെ നമ്മൾ പ്രണയമാണെന്ന് കരുതി അവിടെ ആ ലൈറ്റിനെ കൊണ്ടുവരികയൊക്കെ അങ്ങനെ ചെയ്യുകയല്ല ചെയ്യുന്നത്. എന്നാൽ കളറുകൾക്ക് സിനിമയിൽ വളരെ പ്രാധാന്യമുണ്ട്. അത് അത്തരം ചില സന്ദർഭങ്ങളിലാണ്, അത് ആവശ്യപ്പെടുന്ന ചില ഭാഗങ്ങളിലാണ് അത്തരം കളറുകളെ നമുക്ക് കാണാൻ കഴിയുക. ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇൻ്റർനാഷണൽ സിനിമകളിലൊക്കെ ഈ മെക്സിക്കോ എന്നുള്ള രാജ്യത്തെ കാണിക്കുമ്പോൾ ചില യെല്ലോ ഷെയ്ഡിൽ കാണിക്കാറുണ്ട്. പലരും ആ ഒരു കാര്യത്തെ പറ്റിയിട്ട് പറയാറുണ്ട്. പ്രദേശത്തിൻ്റെ ആ ഒരു രാജ്യത്തിൻ്റെ പൊതുവെയുള്ളൊരു സ്വഭാവത്തെയൊക്കെ പ്രത്യേകം ഒന്ന് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു യെല്ലോ കളർ അവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഭ്രമയുഗം എന്ന സിനിമയെ ആസ്പദമാക്കിയിട്ട് പറയാനുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇതേപ്പറ്റി അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ഗുഡ് ബൈ.